രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് കൊടുത്തത്, നിങ്ങൾ ഇവിടെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അതുപോലെ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, എനിക്ക് ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്നുള്ള കാര്യം പറയാനാണ് പറഞ്ഞത്. അപ്പം പലരും വന്ന് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ജിൻ്റോ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ജിൻ്റോ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞത് അർജുനും റസ്മിനും ഞാനും കൂടെ പവർ ടീമിൽ വെച്ച് ഇരിക്കുമ്പം നമ്മളെ ജാൻമണി വന്ന് ചായയും ആഹാരമൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് കൊടുക്കാൻ പറ്റിയില്ല. അതെനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ കാര്യമാണ്. അതിനി ഒരിക്കലും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. റസ്മിൻ മൊട്ടത്തോടിട്ടതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു അടിയൊക്കെ ഉണ്ടായ കാര്യങ്ങൾ, അതൊന്നും ഞാൻ ഇനി ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ജിൻ്റോ പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിഷുവിൻ്റെ ദിവസം ലാലേട്ടൻ വന്നപ്പം ഞാൻ ശ്രീകൃഷ്ണനായിട്ട് വേഷം കെട്ടി നിൽക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പം ലാലേട്ടൻ കൈ കൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരു എന്തെന്ന് കാണിച്ചു. അതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻ്റോ പറയുന്നുണ്ട്, ഞങ്ങൾ ഗ്രൂപ്പായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ജാൻമണിയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ അവരുടെ ടീമിന് വേണ്ടി മത്സരിക്കുന്നത്. അതെനിക്കൊന്ന് വടംവലി മത്സരത്തിലായിരുന്നു ജിൻ്റോ ആയിരുന്നു അത് താരമായത്. അത് ഒരിക്കൽ കൂടി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുന്ന ജിന്റോയെ നമുക്കിവിടെ കാണാം. അങ്ങനെ ഓരോ വ്യക്തികളും പറയുന്നുണ്ട്. നമ്മളെ ഫിജോ പറയുന്നുണ്ട്, റോക്കിയുമായിട്ടുള്ള പ്രശ്നമാണ് ഞാൻ ഇനി ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തിരിച്ചു തിരിച്ചു വന്നതാണ് ഞാൻ ഒരിക്കൽ കൂടി ഇനി കാണാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണെന്ന് പറയുന്നു. ജാസ്മിൻ പറയുന്നു, ജാസ്മിനും പല സംഗതികൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത കാര്യം ഇതായിട്ട് ജാസ്മിൻ പറയുന്ന ഗബ്രിയുടെ പുറത്താകൽ ഇനി ഒരിക്കലും കാണരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഓരോ വ്യക്തികളും അവരുടേതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് തോന്നി.